ഈശോയിൽ പ്രിയമുള്ളവരെ, വിവാഹം എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നുണ്ടോ. ഞാൻ പലതവണ പല പ്രാവശ്യമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും കുറച്ചും കൂടെ ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കൊരു ബോധ്യം കിട്ടുന്നത് കൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. വിവാഹത്തെക്കുറിച്ചുള്ള ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ കിട്ടാതെയാണ് പലപ്പോഴും പലരും വിവാഹത്തിലേക്ക് വരുന്നത്. സോ ഇത്തരം ഒരു തലം കൂടെ വിവാഹത്തിനുണ്ട്, ഇത്തരം ഒരു ആത്മീയ തലം കൂടെ വിവാഹത്തിനുണ്ട് എന്ന ആളുകൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു മനുഷ്യന്റെ ആന്തരിക മുറിവുകളെ കൂടെ കണ്ടിട്ടാണ് കർത്താവ് അയാൾക്കൊരു പാർട്ട്ണർ കൊടുക്കുന്നത്. ഉദാഹരണത്തിന് എനിക്ക് ഒരു ആന്തരിക മുറിവുണ്ടായിരുന്നു. അതിന് എനിക്ക് മറ്റൊരു പാർട്ട്ണറെയാണ് കിട്ടിയിരുന്നതെങ്കിൽ എൻ്റെ ജീവിതം വളരെ സങ്കീർണമായേനെ. പക്ഷെ എൻ്റെ ആന്തരിക മുറിവുകളെ കൂടി നോക്കിയിട്ട് അതിനെ അതിനെങ്ങനെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്ന നിലയിലുള്ള ഒരു പാർട്ട്ണറാണ് എനിക്ക് തന്നിട്ടുള്ളത്. എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ എൻ്റെ ലൈഫ് പാർട്ട്ണർക്ക് ചില പ്രത്യേകതകളുണ്ട്. അദ്ദേഹം അങ്ങനെ പല കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരാളല്ല. സോ ട്രസ്റ്റ് ഇഷ്യൂസ് എനിക്ക് മാറുന്നില്ലാത്ത ഒരു കാലഘട്ടത്തിലും അദ്ദേഹത്തിന്റെ ഈ ഒരു കാര്യത്തിൽ എനിക്കറിയാം അദ്ദേഹം എങ്ങനെയാണെന്ന്. സോ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി അങ്ങനെയാണ്. അദ്ദേഹം എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണമെന്നല്ല, അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി അങ്ങനെയാണ്. സോ ദൈവം എനിക്ക് വേണ്ടി ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ എൻ്റെ ആന്തരിക മുറിവുകളെ കൂടെ കണ്ടിട്ടാണ് എടുക്കുന്നത് തിരഞ്ഞെടുക്കുന്നത്. മറ്റൊന്ന്, ഒരു പക്ഷേ നിങ്ങളായിരിക്കണം നിങ്ങളുടെ പാർട്ട്ണറിനെ സുഖപ്പെടുത്തേണ്ട ഒരാൾ. അപ്പം മുറിവേറ്റ ഒരാള് പലതരത്തിൽ റിയാക്ട് ചെയ്യാം, നിലവിളിക്കാം, ബഹളം വയ്ക്കാം, നമ്മളെ ഉപദ്രവിക്കാം, അല്ലെ? അത് ആ ഒരു മുറിവിന് മനസ്സ് മുറിവേറ്റ മനുഷ്യന്മാര് എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ അവർ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇപ്പം മാനസികമായി മുറിവേറ്റ ഒരാളാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആരും വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ആരോടും സ്നേഹം തോന്നുന്നില്ല, നിങ്ങൾക്ക് തോന്നുവാണ് ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളെ ഇട്ടിട്ട് പോവും, അങ്ങനെ പല കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നാം. നിങ്ങളുടെ ആന്തരിക മുറിവുകളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പണ്ടുണ്ടായ അബ്യൂസീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല, അങ്ങനെ പല തരത്തിൽ നിങ്ങൾക്ക് ഒരു സ്ട്രഗിൾ നേരിടുന്നുണ്ടായിരിക്കും. സോ ഈ ഇത്തരം പ്രോബ്ലംസ് ഉണ്ട് നിങ്ങൾക്ക് എന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആ മേഖലയെ സൗഖ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു പാർട്ട്ണറെ ആയിരിക്കും ദൈവം ചിലപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവുക. ഇല്ല, അതൊരു കുരിശുയാത്രയാണ്. ശരിക്കും മുറിവേറ്റ മനുഷ്യരെ പാർട്ട്ണർ ആക്കുന്നത് ഒരു കുരിശുയാത്രയാണ്. നിങ്ങൾക്ക് മുറിവുണ്ടാകാം, അവർക്ക് മുറിവുണ്ടാകാം. അപ്പോൾ സൗഖ്യപ്പെട്ടിട്ടാണ് ശരിക്കും വിവാഹം കഴിക്കേണ്ടത്. പക്ഷെ ചില മനുഷ്യർക്ക് സൗഖ്യത്തിലേക്കോ ആ സൗഖ്യത്തെക്കുറിച്ചുള്ള അറിവിലേക്കോ ഒന്നും എത്താൻ പറ്റാത്തത് കൊണ്ട് ഒരു പക്ഷേ നിങ്ങളായിരിക്കാം ആ മനുഷ്യന്റെ മുറിവുകൾക്ക് സൗഖ്യമായി മാറേണ്ട ഒരാൾ. സോ നിങ്ങളുടെ ആന്തരിക മുറിവിനെ കണ്ടിട്ട് ഒരാളെ കൊണ്ടുവരുന്ന ദൈവം അതുപോലെ നിങ്ങളുടെ മുറിവ് ഉണക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളെയാണ് നിങ്ങൾക്ക് കൊണ്ടുവരിക. ഇനി ചിലപ്പോ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിലുള്ള ബന്ധത്തെ ആവില്ല ദൈവം കാണുന്നത്. ആ പാർട്ട്ണറിന്റെ ജനറേഷനുകളെ കണ്ടിട്ടായിരിക്കാം നിങ്ങളെ ചിലപ്പോ ആ വീട്ടിലേക്ക് അയക്കുന്നത്. സോ നിങ്ങളെപ്പോലെ ഒരു ഒരു നല്ലയാള്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന ഒരാള്, നിങ്ങളെപ്പോലെ ലോകത്തെ കാണുന്ന ഒരാള്, ആ കുടുംബത്തിന്റെ വേര്, ആ ഒരു കുടുംബത്തിന്റെ ഒരു ഇതുണ്ടല്ലോ ബ്രാഞ്ചസ്, ആ ജനറേഷൻ്റെ ആ ഒരു സംഗതി അതിലേക്ക് പോയിട്ട് നിങ്ങൾ എന്താണോ ആ ഒരു നിങ്ങളുടെ നന്മ കൊണ്ട്, നിങ്ങളുടെ സഹനം കൊണ്ട്, നിങ്ങൾ പരാതി പറയാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ കണ്ണുനീര് കൊണ്ട് ആ ജനറേഷനെ മുഴുവനും കഴുകാനായിരിക്കാം ദൈവം ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പക്ഷെ വളരെ റയറായിട്ട് മാത്രമേ ഇത്തരം മേഖലകളെ കുറിച്ച് നമ്മൾ അറിയുന്നുള്ളൂ. ഇതെല്ലാം പാസ്സായി പോകുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടാവും, നമ്മുടെ സ്വഭാവ ചില പ്രത്യേകതകളുണ്ടായിരിക്കും, ചില ബിഹേവിയറുള്ള പ്രശ്നം. I don't want to judge anyone. പക്ഷെ ഞാനിതെല്ലാം കാണുന്നതും എനിക്ക് എക്സ്പീരിയൻസ്ഡ് ആവുന്നതുമായിട്ടൊരു കാര്യമാണ്. ചില സ്വഭാവ പ്രത്യേകതകൾ എൻ്റെ അമ്മയിൽ നിന്നും എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് അത് കിട്ടിയത് എൻ്റെ അമ്മ അമ്മൂമ്മയിൽ നിന്നും ആയിരിക്കാം. സോ ഇതിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് വരുന്ന സമയത്ത് ഇത് എവിടെയെങ്കിലും അത് ശരിയല്ലാത്ത ഒരു ബിഹേവിയർ ആണ്, അല്ലെങ്കിൽ ശരിയല്ലാത്തൊരു തിങ്കിങ് പ്രോസസ്സാണ്, ഒരു ചിന്താരീതിയാണെങ്കിൽ അതിനെവിടെയെങ്കിലും വെച്ചിട്ട് ദൈവത്തിനെ കട്ട് ചെയ്യണം. അതിനെ എല്ലാ കാലത്തും ദൈവത്തിനെ നമ്മളെ രക്ഷിക്കാനാണ് ആഗ്രഹം. അപ്പൊ അതിനെ ചിലപ്പോ എനിക്ക് വളരെ ഓപ്പോസിറ്റ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു പാർട്ട്ണറെ തരും. എന്നിട്ട് ഞാൻ വളരെ നോർമലായിട്ട് പറയണ ഒരു കാര്യം അത് ചിലപ്പോൾ ശരിയാവില്ല, പക്ഷെ എന്നെ സംബന്ധിച്ചത് നോർമലാണ്. അതിപ്പോ അങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം, ഞങ്ങൾ പലരും അങ്ങനെ ചെയ്ത അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാര്യം എൻ്റെ പാർട്ട്ണർക്ക് ചിലപ്പോ ഇത് വളരെ മോശം കാര്യമാണ്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു തരാൻ വേണ്ടി ചിലപ്പോൾ ഒരു പാർട്ട്ണറെ തരുമായിരിക്കും. സോ ഞാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ വഴക്കുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ എപ്പോഴെങ്കിലും എനിക്കൊരു ബോധ്യം കിട്ടും, ശരിയാണ്, ചിലപ്പോൾ ഇതായിരിക്കും ശരി. അതായത് നിങ്ങൾ മനസ്സിലാക്കി വെച്ച തെറ്റുകളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഓപ്പോസിറ്റ് രീതിയിൽ ചിന്തിക്കുന്ന ഒരു പാർട്ട്ണറെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയച്ചേക്കാം. പക്ഷെ അപ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരായതുകൊണ്ട് വഴക്കുണ്ടാകും. പക്ഷെ എപ്പോഴെങ്കിലും രണ്ടുപേരും ഏകദേശം ഒരു ശരിയിലേക്ക് ചിലപ്പോൾ എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് എരിവ് കഴിക്കുന്നതായിരുന്നു ഇഷ്ടം, അദ്ദേഹത്തിന് മധുരം കഴിക്കണമെന്നായിരുന്നു ഇഷ്ടം. ഇപ്പൊ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ എരിവില്ല, കൂടുതൽ മധുരമില്ല, ഒരു ബാലൻസിങ്ങിലെത്തി. അപ്പൊ അതുപോലെ പല കാര്യങ്ങളിലും നമുക്കൊരു ബാലൻസിങ് ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഇനി അതുപോലെ നിങ്ങളെയും കണ്ടിട്ടല്ല, നിങ്ങളുടെ ജനറേഷനെയും കണ്ടിട്ട്, പഴയ ജനറേഷനെ കണ്ടിട്ടല്ല, പക്ഷെ നിങ്ങളുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ട്, അടുത്ത തലമുറയെ കണ്ടിട്ടായിരിക്കാം ദൈവം നിങ്ങൾക്കൊരു പാർട്ട്ണറെ തരുന്നത്. ഇപ്പൊ ഞാൻ എന്നിലൂടെ എനിക്ക് കുറച്ച് സ്വഭാവ ശീലങ്ങൾ മോശമായിട്ടുണ്ടെന്ന് വിചാരിക്കാം, അതിൻ്റെ ഒരു ബന്ധമില്ലാത്ത ഒരു സ്വഭാവമുള്ള ഒരു പാർട്ട്ണർ ആയിരിക്കാം എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. സോ എനിക്ക് ഓട്ടോമാറ്റിക്കലി എൻ്റെ സ്വഭാവ ശീലങ്ങൾ എൻ്റെ മക്കളിലേക്ക് പോകും. പക്ഷെ എൻ്റെ പാർട്ട്ണർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ വേറൊരു സ്വഭാവമുള്ള ഒരാളായതുകൊണ്ട്, ഓപ്പോസിറ്റ് ഡയറക്റ്റ് കംപ്ലീറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ മക്കളിലേക്ക് ആ എൻ്റെ സ്വഭാവം പോകുന്നതിനെ കുറയ്ക്കുന്നതിനും അല്ലെങ്കിൽ അത് തിരുത്തുന്നതിനും അതിനൊരു മാറ്റം വരുത്തുന്നതിനുമൊക്കെ അത് സഹായിക്കും. ഇങ്ങനെ ഒരുപാട് സ്വകാര്യ രഹസ്യങ്ങൾ നിറഞ്ഞതാണ് ഒരു ദാമ്പത്യം. അതല്ലാതെ ഇത് മെഹന്തി, അടിച്ചുപൊളി, engagement, save the date, picnic പോവുക, ഇതെല്ലാം ഇതിൻ്റെ ഒരു സൈഡ് മാത്രമാണ്. പക്ഷെ ഇത്തരം സൈഡുകളുണ്ട്. വിവാഹത്തിലൂടെ ദൈവം മനുഷ്യരെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രോസസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ മുറിവേറ്റ മനുഷ്യർ ദൈവം തരുന്നു, അല്ലെങ്കിൽ സൗഖ്യം ആവശ്യമുള്ള മനുഷ്യർ വിവാഹത്തിലേക്ക് കടന്നു വരുന്നു, ചിലർക്ക് അത് കിട്ടുന്നു. ഇനി മറ്റൊരു കാര്യം കൊണ്ടുണ്ട്, നിങ്ങൾ ആഗ്രഹിച്ചതുപോലത്തെ ഒരാളെ ആയിരിക്കണമെന്നില്ല ഒരു പക്ഷെ നിങ്ങളുടെ പാർട്ട്ണർ. അപ്പൊ നിങ്ങൾക്ക് കടുത്ത നിരാശ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ആകാം. സോ അപ്പോഴൊക്കെയാണ് നമ്മൾ വിവാഹമോചനത്തിലേക്ക് പോകുന്നത്. പക്ഷെ ഇവിടെ ദൈവം ഒരു പക്ഷേ നിങ്ങളെ രൂപപ്പെടുത്താൻ വേണ്ടിയായിരിക്കും അങ്ങനെ ഒരു പാർട്ട്ണർ തന്നിട്ടുണ്ടാവാം. അതായത് ഇപ്പം സപ്പോസ് ഉദാഹരണത്തിന് എനിക്ക് കുറേ സ്ട്രഗിളുകൾ ഉണ്ടായെന്ന് വിചാരിക്കാം. സോ എനിക്ക് റിലേഷൻഷിപ്പിലുള്ള എൻ്റെ ഒരു ഇൻപുട്ട് കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്ക് അതിലുള്ള ഒരു ഹോപ്പ് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ എനിക്ക് കുറേ സ്ട്രഗിൾ ഉണ്ടാവുകയോ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ എൻ്റെ പ്രത്യാശ, ഞാൻ എങ്ങനെയും ഒന്നെങ്കിൽ ഞാൻ ദൈവത്തെ വിളിക്കുന്നു, ദൈവമേ എനിക്കിത് പറ്റുന്നില്ലെന്നോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും, അങ്ങനെ ഞാൻ ദൈവത്തിലേക്ക് അടുക്കാം, അല്ലെങ്കിൽ ഞാൻ എന്നിലേക്ക് തന്നെ തിരിയാം, ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ തുടങ്ങുവാണ്. ശരിക്കും എനിക്ക് എന്താണ് വേണ്ടത്, ശരിക്കും ഞാൻ എന്താണ്, ശരിക്കും ഈ ഈ ടോക്സിക് ആയിട്ട് റിലേഷൻഷിപ്പിൽ എൻ്റെ പാർട്ട്ണർ എന്നെ കുറിച്ച് പറയുന്നത് തന്നെയാണ് ഞാൻ, ഒന്നിനും കഴിവില്ലാത്ത ആളാണ് ഞാൻ. അങ്ങനെ ഞാൻ എന്നെ തന്നെ എന്നിലേക്ക് തന്നെ തിരിഞ്ഞ് എനിക്ക് ഒരു മാറ്റം വരാം, ഞാൻ ശക്തിയായിട്ട് വളരാം. അപ്പൊ ദൈവത്തിന് നിങ്ങളെ മനുഷ്യരുടെ മുമ്പിൽ ഉയർത്താൻ ശക്തയായിട്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഒരു സ്ത്രീ ആക്കണം, അല്ലെങ്കിൽ ഒരു നല്ല പൊസിഷനിലേക്ക് എത്തിക്കണം. ഒരു വലിയ പദ്ധതി നിങ്ങളെ കുറിച്ചുണ്ട് എങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ട്ണർ തന്നെ ആയിരിക്കണമെന്നില്ല, നിങ്ങളെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പാർട്ട്ണറും ആകാം. സോ ജോബിന്റെ ഭാര്യ അങ്ങനെ ആയിരിക്കണം എന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അത് അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ നമ്മൾ ജോബിന്റെ ഭാര്യയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ദാമ്പത്യത്തെ നമ്മൾ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അതുപോലുള്ള ദാമ്പത്യങ്ങളെ നമുക്ക് ജഡ്ജ് ചെയ്യാനേ പറ്റത്തില്ല, ദാമ്പത്യത്തെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അത് പ്രത്യേകിച്ച് ഒരു കോളൊന്നും വേണ്ട. കപ്പിൾസിനെ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല, കുട്ടികളെയും ദമ്പതികളെയും ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഇതൊരു യാത്രയാണ്. ഇന്ന് നൂറ് ശതമാനം പരാജയമായിട്ട് തോന്നുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും നാളെ അത് സക്സസ് ആയിട്ട് തോന്നിയേക്കാം. അതിൽ മാറ്റങ്ങൾ വരുത്തും. ഇനി ഞാൻ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നവരോട് എനിക്ക് അവസാനം കിട്ടിയ മെസ്സേജ് ഞാൻ പറയാം കേട്ടോ. I I also struggled a lot. ലാസറിനെ ഉയർപ്പിക്കാൻ കഴിയുന്ന കർത്താവാണ് നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. മരിച്ചുപോയി ദിവസങ്ങളായ ഒരാളെ ഉയർപ്പിക്കാൻ കഴിയുന്ന ഒരു കർത്താവാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഒരു ശതമാനം പോട്ടെ, ഒരു കാൽ ശതമാനം പോലും പ്രത്യാശ ഇല്ലാത്തൊരു ബന്ധത്തിലാണ് നിങ്ങളെങ്കിലും ലാസറിന് എന്ത് പ്രത്യാശയുള്ളത്? മരിച്ച് ഇത്രയും ദിവസം ഒരാള് ഉയർക്കുന്നുള്ളതിന് കാൽ ശതമാനം പ്രത്യാശയുണ്ടോ? ഒരു പോയിന്റ് ശതമാനം പ്രത്യാശയുണ്ടോ? ഇല്ല. എന്നിട്ടും ലാസർ ഉയർത്തല്ലോ. അപ്പൊ മാറ്റം ഉണ്ടാകും. അപ്പം ഇട്ടെറിഞ്ഞു പോകുന്നതിന് മുൻപ് തീരുമാനം, ഞാൻ പറയുകയാണെങ്കിൽ പലതും പരീക്ഷിക്കണം, എല്ലാം പരീക്ഷിക്കണം. ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയി നിൽക്കുമ്പോഴായിരിക്കാം നിങ്ങൾക്ക് കുറേ വെളിവുകൾ ഉണ്ടാകുന്നത്. അപ്പൊ ഞാൻ എല്ലാം തീരുമാനിച്ചെടുക്കണം, പ്രാർത്ഥിച്ച് തീരുമാനിച്ചെടുക്കുന്ന ആളാണ്. എനിക്കും ഒരു സെപ്പറേഷൻ കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് കിട്ടിയ കുറേ വെളിവുകളുണ്ട്. അത് എനിക്ക് ഒന്നിച്ച് നിന്നിരുന്നെങ്കിൽ കിട്ടില്ലായിരുന്നു ബോധ്യങ്ങൾ. സോ ചിലതൊക്കെ ഇങ്ങനെ അഴിച്ചു പണിയും, ഉടച്ചു വാർക്കും, സ്ട്രഗിൾസിലൂടെ കടന്നു പോകും. ഇതൊന്നും എവിടെ എത്തൂല, എല്ലാ ഹോപ്പും നഷ്ടപ്പെടും, ഡിപ്രഷനിലേക്ക് പോകും, ആങ്സൈറ്റിയിലേക്ക് പോകും. നിങ്ങളെ ഒരുപാട് നിങ്ങളെ ഞെരുങ്ങും, നിങ്ങളെ ഉടച്ച് വാർത്ത് കഷ്ടത്തിലാക്കും. നിങ്ങൾക്ക് എല്ലാ തരത്തിലും ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ, ഇതൊക്കെ സ്പിരിച്വൽ തല പറയുന്നത്, ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ യാതൊരു തരത്തിലും നിങ്ങൾക്കൊരു ഹോപ്പ് തോന്നാത്ത തരത്തിൽ ഇതൊന്നും ശരിയാവില്ല, ഇതിനൊരു മാറ്റവും വരൂല, ഇതെന്റെ വിധിയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന തരത്തിൽ ഒരു സംഗതി നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ വീണ്ടും പറയുന്നു, ലാസറിന് എന്തെങ്കിലും പ്രത്യാശ ഉണ്ടായിരുന്നോ? അപ്പോ ദൈവം അനുവദിക്കുന്ന ഒരു സമയത്ത് കാര്യങ്ങൾ മാറും. അത്ഭുതകരമായി പന്ത്രണ്ട് വർഷത്തെ ഒരു മാരീഡ് ലൈഫ് എന്ന് പറയുന്നത് എനിക്ക് ഒരു വല്ലാത്ത പരിശീലനത്തിന്റെ കാലഘട്ടമായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ദൈവാനുഭവത്തിലേക്ക് എത്തുന്നത്. സോ അതിന് ഞാൻ പരാതി പറയുന്നില്ല, ഇന്ന് ഞാൻ പരാതി പറയുന്നില്ല. പക്ഷെ സ്ട്രഗിൾസുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കഷ്ടപ്പെട്ടിട്ടും വിഷമിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷെ പലതും നിങ്ങളെ രൂപപ്പെടുത്തുന്നതാണ്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകേണ്ടതാണ്. സോ ഒരാൾ ശരിയായില്ലെങ്കിൽ അടുത്ത ആൾ എന്ന് ചിന്തിക്കാൻ സഭ നമ്മളെ അനുവദിക്കാതിരിക്കുന്നത് ഇതുകൊണ്ടാണ്. കാരണം സഭയ്ക്കറിയാം ഇതിന് കുറേ ആത്മീയ തലങ്ങളുണ്ട്. ഞാനും ഇക്കാര്യത്തിൽ ഇപ്പോഴാണ് സഭയോട് യോജിക്കുന്നത് കേട്ടോ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവരൊക്കെ ഇത്രയും നരകിക്കുന്നു, ഇനിയെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്തുകൂടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതിനൊരു സ്പിരിച്വൽ തലമുണ്ടെന്നേ. കുറേ കാലഘട്ടങ്ങൾ ഇദ്ദേഹത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ കൂടെ ജീവിച്ച് നിങ്ങൾ കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു രൂപമാറ്റം വരുന്നതിന് വേണ്ടിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ വീടുന്നു, നിങ്ങളൊരു ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മരക്ഷയെക്കുറിച്ചുള്ള എന്തെങ്കിലും പദ്ധതിയാകാം, ഇങ്ങനെ എന്ത് വേണമെങ്കിലും ആകാന്നേ. സോ നമുക്കിതിനെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. ഓരോ ദമ്പതികളും യുണീക്കാണ്, ഓരോ വ്യക്തികളും യുണീക്കാണെന്നതുപോലെ ഓരോ ദാമ്പത്യവും യുണീക്കാണ്. So you can not judge people, couples actually. So ഈശോയിൽ പ്രിയമുള്ളവരെ, നിങ്ങളുടേത് എന്താണ് എന്നറിയില്ല. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവരായിരിക്കും ദാമ്പത്യത്തിൽ സ്ട്രഗിൾസ് ഉണ്ടാകും, ഉണ്ടാകണം, അതുണ്ടാകും. അപ്പൊ അതിന് എന്തുകൊണ്ടാണ് ദൈവം അതിനെക്കുറിച്ച് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് നിങ്ങൾ ദൈവത്തോട് ചോദിക്കണം. അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പിൽ ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നത്, എനിക്ക് പറഞ്ഞതാ, പറഞ്ഞു തരുവാണെങ്കിൽ എനിക്ക് അതനുസരിച്ച് മുന്നോട്ട് പോവാലോ, അല്ലെങ്കിൽ ഈ കുരിശ് എനിക്ക് എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ ഇത് ചുമക്കാനുള്ള ശക്തി എനിക്ക് താ, ഇതൊക്കെ നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്. കാരണം ഭൂമിയിൽ നമുക്കൊരു ജീവിതം തന്നിട്ട് നിങ്ങൾ ഇഞ്ചിഞ്ചായി ഇഞ്ചിഞ്ചായി ഓരോ സെക്കൻഡ് ഓരോ നിമിഷവും സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് ഓൾ റൈറ്റ്സ് ഉണ്ട് നിങ്ങൾക്ക് ദൈവത്തോട് ചോദിക്കാൻ. നിങ്ങൾ ദൈവത്തിന്റെ അടുത്ത് പോയി ഇരിക്കണം, ചോദിക്കണം. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി തരും. ഇനി ഒരു മറുപടിയും കിട്ടിയില്ലെങ്കിലും എന്തോ ഒരു സമാധാനം നിങ്ങൾക്ക് വരും. മറ്റെന്തിലേക്കെങ്കിലും നിങ്ങളെ ദൈവം കൂട്ടിക്കൊണ്ടു പോകും, അല്ലെങ്കിൽ ദൈവം എന്താണോ നിങ്ങളുടെ ലൈഫിൽ ഉദ്ദേശിച്ചത് അത് ദൈവം നടപ്പാക്കിക്കൊണ്ടിരിക്കും. സോ ഒരു പതിനാല് പന്ത്രണ്ട് വർഷം ഒരു പരിശീലനം പോലെ എനിക്ക് തോന്നി. It was complete loneliness പോലെ തോന്നി, സ്ട്രഗിൾസ് പോലെ തോന്നി. പക്ഷെ അതിനുശേഷം കാര്യങ്ങളൊക്കെ മാറാൻ തുടങ്ങി. അപ്പൊ ഒരു ട്വൽവ് ഇയേഴ്സ് അത് അങ്ങനെ ആയിരിക്കണം എന്നായിരുന്നു വിധി. പിന്നീട് അതിന് മാറ്റം വരണം എന്നുള്ളതാണ് ദൈവത്തിന്റെ തീരുമാനം. സോ എന്താണ് ദൈവത്തിന്റെ തീരുമാനം, എന്താണ് ഞങ്ങളെ യോജിപ്പിച്ചത് കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത്, എന്താണ് വിവാഹത്തിന്റെ ജ്ഞാനം, ഇതൊക്കെ ദൈവത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. അവരുടെ ദാമ്പത്യം കണ്ടിട്ടോ ഇവരുടെ ദാമ്പത്യം കണ്ടിട്ടോ ഒന്നും കാര്യമില്ല. ദൈവം നിങ്ങളിലൂടെ എന്താണ് ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ രക്ഷയെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ നിങ്ങളുടെ രക്ഷ, ഇല്ലെങ്കിൽ പാർട്ട്ണറുടെ രക്ഷ, ഇല്ലെങ്കിൽ ജനറേഷൻ, കഴിഞ്ഞ ജനറേഷൻ എന്നുള്ള ഒരു വിടുതൽ, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ജനറേഷന് വേണ്ടിയുള്ള ഒരു കരുതൽ, എന്ത് വേണമെങ്കിലും ആകാം. സോ പോയിരിക്കുക, ചോദിക്കുക, ഉത്തരങ്ങൾ കണ്ടെത്തുക, സമാധാനം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നെ പോലെ. ആമേൻ.